വാൽപ്പാറയിൽ KSRTC ബസിന് മുന്നിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങി. Valppara ആളിയാർ റോഡിലാണ് കാട്ടാനക്കൂട്ടം എത്തിയത്. ആദ്യം ആ ദൃശ്യങ്ങൾ കാണാം.
முடியாதுண்ணா, அது கிராஸ் ஆகாதுண்ணா. லைட் வெளிச்சத்துல அது பேசாம நிக்குது.
இல்லை, அங்கே வழி இல்லை, வழி இல்லை.
லைட் இல்லாத
அது இறங்கு, கீழே இறங்கு பாருங்க.
இடிச்சுக்கும்.
அது கீழே இறங்கும்.
YS Abhinand തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഭിനന്ദ്, ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ആശങ്കയുടെ നിമിഷങ്ങളായിരിക്കും. എന്താണ് അവർ പറഞ്ഞത്? വിവരങ്ങൾ എന്താണ് അഭിനന്ദ്?
റിജിത്ത്, വാൽപ്പാറയിൽ ബസ്സും വാഹനങ്ങളും തടഞ്ഞുള്ള കാട്ടാനക്കൂട്ടം എന്നതൊരു സ്ഥിരം വാർത്തയായി മാറിയിരിക്കുകയാണ്. ഇതിനിടയിലാണ് Valppara ആളിയാർ റോഡിൽ ഇന്നലെ രാത്രി 1 മണിയോട്, ഇന്നലെ പുലർച്ചെ 1 മണിയോടുകൂടി കാട്ടാനകളുടെ കൂട്ടമുണ്ടാകുകയും പിന്നീട് ആ സർക്കാർ ബസ് തടയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഏതാണ്ട് 1:30 കൂടിയായിരുന്നു സംഭവം ഉണ്ടായത്. തിരുപ്പൂർ ഭാഗത്തുനിന്ന് വാൽപ്പാറയിലേക്ക് വന്ന ബസ്സാണ് ഇത്ര കാട്ടാനക്കൂട്ടം തടഞ്ഞത്. 1 മണിക്കൂർ റോഡിൽ നിന്നതിനാൽ യാത്രക്കാരും ഡ്രൈവറും ഭയങ്കരമായി ഭയന്നു. വനംവകുപ്പിനെ ഉടൻ തന്നെ വിവരമറിയിച്ചെ തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയാണ് കാട്ടാനകളെ വനമേഖലയിലേക്ക് തുരത്തിയത്. ഇതുമൂലം 1 മണിക്കൂറിലേറെ വൈകിയാണ് പിന്നീട് ആ ബസ് അവിടെ നിന്ന് പോയത്. ഈ വാൽപ്പാറയിലെ ഒരു സ്ഥിരം സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെയും ഇത്തരത്തിലേക്ക് കാട്ടാനക്കൂട്ടം അവിടെ എത്തിയിരുന്നു. ഏതാണ്ട് 8ഓളം കാട്ടാനക്കൂട്ടമാണ് ഇന്ന് പുലർച്ചയോടുകൂടി ഈ ബസ് തടയുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഡ്രൈവറും യാത്രക്കാരും ആകമാനം ഭയന്നു. പിന്നീട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയാണ് സ്ഥിതി ശാന്തമാക്കിയത്.
ശരി, YS Abhinand വിവരങ്ങൾ നൽകുകയായിരുന്നു.